ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് 106 റൺസിൻ്റെ ഉജ്ജ്വല വിജയം. വിജയിക്കാനാവശ്യമായ 399 റൺസ് പിന്തുടർന്ന ഇംഗ്ലണ്ടിൻ്റെ പോരാട്ടം 292 റൺസിൽ അവസാനിച്ചു. ആദ്യ ഇന്നിംഗ്സിൽ 396 റൺസെടുത്ത ഇന്ത്യക്കെതിരെ 253 റൺസ് മാത്രമാണ് ഇംഗ്ലണ്ട് നേടിയിരുന്നത്. രണ്ടാം ഇന്നിംഗ്സിൽ 255 റൺസ് നേടി 399 റൺസ് വിജയലക്ഷ്യം ഇംഗ്ലണ്ടിന് മുമ്പിൽ ഇന്ത്യ വെച്ചെങ്കിലും 292 റൺസിന് എല്ലാവരും പുറത്താകുകയായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ 6 വിക്കറ്റും രണ്ടാം ഇന്നിംഗ്സിൽ 3 വിക്കറ്റും നേടി ഈ ടെസ്റ്റിൽ 91 റൺസിന് 9 വിക്കറ്റ് നേടിയ ജസ്പ്രീത് ബുംറയാണ് പ്ലെയർ ഓഫ് the match. 67-ന് 1 എന്ന നിലയിൽ നാലാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് അധിക നേരം പിടിച്ചു നിൽക്കാനായില്ല. സ്കോർ 95-ലെത്തിയപ്പോൾ നൈറ്റ് വാച്ച്മാനായ റെഹാൻ അഹമ്മദിനെ അക്ഷർ പട്ടേൽ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി. 31 പന്തിൽ 5 ബൗണ്ടറി ഉൾപ്പെടെ 23 റൺസായിരുന്നു റെഹാൻ നേടിയിരുന്നത്. 83 പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി നേടിയ സാക് ക്രോളി മികച്ച ഫോമിലായിരുന്നു. എന്നാൽ ആദ്യ ടെസ്റ്റിലെ ഹീറോ ഒലി പോപ്പിനെ അശ്വിൻ്റെ പന്തിൽ ഉജ്ജ്വല ക്യാച്ചിലൂടെ രോഹിത് പുറത്താക്കി. 21 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 23 റൺസ് പോപ്പ് നേടിയിരുന്നു. ഇന്ത്യയിൽ ഇന്ത്യക്കെതിരെ 1000 റൺസ് തികച്ച ജോ റൂട്ടിനെ അശ്വിൻ പുറത്താക്കിയതോടെ ഇന്ത്യൻ ക്യാമ്പിൽ ആഹ്ലാദം തെരതല്ലി. 10 പന്തിൽ 2 ഫോറും 1 സിക്സും ഉൾപ്പെടെ 16 റൺസ് നേടിയ റൂട്ട് തുടക്കം മുതൽ ആക്രമിച്ചു കളിക്കുകയായിരുന്നു. പിന്നീട് ക്രോളി ബെയർസ്റ്റോ സഖ്യം മികച്ച രീതിയിൽ ബാറ്റ് വീശിയതോടെ വീണ്ടും സമ്മർദ്ദം ഇന്ത്യക്ക് മേലായി. എന്നാൽ സാക് ക്രോളിയെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി കുൽദീപ് യാദവ് ഇന്ത്യക്ക് മുൻതൂക്കം നൽകി. 132 പന്തിൽ 8 ഫോറും 1 സിക്സും ഉൾപ്പെടെ 73 റൺസ് ക്രോളി നേടിയിരുന്നു. ആദ്യ ഇന്നിംഗ്സിലും ക്രോളി 76 റൺസ് സ്കോർ ചെയ്തിരുന്നു. തൊട്ടടുത്ത ഓവറിൽ ബെയർസ്റ്റോയെ ബുംറ പുറത്താക്കി. 36 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 26 റൺസ് ബെയർസ്റ്റോ നേടിയിരുന്നു. ലഞ്ചിന് പിരിയുമ്പോൾ ഇംഗ്ലണ്ട് 194-ന് 6 എന്ന സ്കോറിലായിരുന്നു. ലഞ്ചിന് ശേഷം ക്യാപ്റ്റൻ സ്റ്റോക്സിൻ്റെ വിക്കറ്റ് വീണതോടെ ഇന്ത്യൻ വിജയം ഉറപ്പിച്ച മട്ടായി. ശ്രേയസ് അയ്യരുടെ ഡയറക്റ്റ് ത്രോയിൽ റണ്ണൌട്ടായി സ്റ്റോക്സ് പുറത്താകുമ്പോൾ 11 റൺസ് മാത്രമേ നേടിയിരുന്നുള്ളൂ. പിന്നീട് ഒത്തുചേർന്ന ബെൻ ഫോക്സ് ടോം ഹാർട്ട്ലി സഖ്യം ഇന്ത്യക്ക് ഭീഷണിയാകുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ ഫോക്സിനെ തകർപ്പൻ റിട്ടേൺ ക്യാച്ചിലൂടെ ബുംറ പുറത്താക്കി. 69 പന്തിൽ 4 ഫോറും 1 സിക്സും ഉൾപ്പെടെ 36 റൺസ് ഫോക്സ് നേടിയിരുന്നു. ഷോയബ് ബഷീറിനെ 0-ന് പുറത്താക്കി മുകേഷ് കുമാർ ഇംഗ്ലണ്ടിൻ്റെ 9ാം വിക്കറ്റും വീഴ്ത്തി. ഒടുവിൽ ഇന്നിംഗ്സിൻ്റെ 70-ാം ഓവറിൽ ഹാർട്ട്ലിയെ ക്ലീൻ ബൗൾഡ് ചെയ്ത് ബുംറ ഇംഗ്ലണ്ടിൻ്റെ ഇന്നിംഗ്സ് 292-ൽ അവസാനിപ്പിച്ചു. ഈ വിജയത്തോടെ പരമ്പര 1-1 സമനിലയിലാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഫെബ്രുവരി 15 തിങ്കളാഴ്ച രാജ്കോട്ടിൽ വെച്ചാണ് മൂന്നാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. വിരാട് കോഹ്ലിയുടെ തിരിച്ചു വരുന്നതോടെ ഇന്ത്യ കൂടുതൽ കരുത്തരായി മാറും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.